ഹലോ ഫ്രണ്ട്സ്, നമുക്കുണ്ടല്ലോ, അപ്പം നമ്മുടെ കൂട്ടുകാരെന്നോട് പറഞ്ഞു വണ്ണം കുറയ്ക്കാൻ എങ്ങനെ ചിക്കൻ കറി എങ്ങനെ റെഡിയാക്കാമെന്ന്. അപ്പോൾ നമുക്ക് വണ്ണം കുറയ്ക്കാൻ ചിക്കൻ കറി എങ്ങനെ റെഡിയാക്കാം, എണ്ണയിൽ പൊരിക്കാതെയും ഒത്തിരി വെളിച്ചെണ്ണയിലിടാതെ എങ്ങനെ റെഡിയാക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പം എല്ലാവരുടെയും വീട്ടിലില്ല എങ്കിൽ ഇത് വേവിച്ചെടുത്തോട്ടോ. എണ്ണയിലിട്ട് വേവിക്കണതാണ് ടേസ്റ്റ് കൂടുതൽ. ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ട് ഇതെന്ത് എങ്ങനെയാ അതിൻ്റെ ചിക്കൻ ഒരു കുഴമ്പ് പോലെ ഉണ്ടാക്കാമെന്നാണ്. അപ്പോൾ ചപ്പാത്തിക്കും കഴിക്കാം നമുക്ക്. ഇത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത് എണ്ണയിലൊക്കെ പൊരിച്ച് കഴിയുമ്പോഴത്തേക്കും വണ്ണം വെക്കുമല്ലേ എല്ലാവർക്കും. അപ്പോൾ നമുക്കത് വേണ്ട, നമുക്ക് എയർ ഫ്രയറിലിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇത് ആവശ്യ എയർ ഫ്രയറിലില്ലാത്തവർ ഒരു പണി ചെയ്തോ, കുക്കറിലിട്ടൊന്ന് വേവിച്ചിട്ടെടുത്തിട്ടോ അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഞാൻ എന്തോ ചെയ്തു, ഇത് വറുത്താലാണ് ടേസ്റ്റ് കൂടുന്നത്. അപ്പം എണ്ണയിലിട്ട് പൊരിക്കാൻ പറ്റില്ല, വണ്ണം കുറയ്ക്കണം. അപ്പം എല്ലാവർക്കുടെ ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ ഈ എണ്ണയിലും ഒക്കെ കിടന്ന് പൊരിച്ചെടുക്കണ അത്ര ആർക്കും ഇപ്പം അത്ര ഇതല്ല. എല്ലാവരും ഹെൽത്തി ഫുഡ് കഴിക്കാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നമുക്കിത് എയർ ഫ്രയറിലിട്ട് ഒന്ന് വറുത്തിട്ട് വരാം. അപ്പോൾ ഞാൻ വറക്കാൻ വെക്കുക കേട്ടോ. അവിടെ ഇരിക്കട്ടെ, ഒരു ഇത് വേവണ വരെ ഇരിക്കട്ടെ. നിങ്ങൾക്കറിയാലോ വേവൻ എത്ര ടൈം വേണമെന്ന്. ഇല്ലാത്തൊരു കുക്കറിൽ വേവിച്ചിട്ട് വരാം കേട്ടോ. നമുക്ക് കറിയാക്കാം. കുക്കറിൽ ഒരു പത്ത് മിനിറ്റ്, രണ്ടേ രണ്ട് വിസിലടിക്കാൻ പാടുള്ളൂ. ഞാനിതിൽ വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്, വെളുത്തുള്ളിയും ഇഞ്ചിയും പേസ്റ്റ് ചേർത്തിട്ടുണ്ട്, തൈര് ചേർത്തിട്ടുണ്ട്, അതുപോലെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഞാനൊന്ന് കുറച്ച് നേരം വെച്ചിരുന്നതാണ്. അപ്പോഴാണ് ഒരാൾ വിളിച്ചിട്ട് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പം തന്നെ ചെയ്യാലോ, എൻ്റെ കയ്യിൽ ചിക്കൻ ഇരിപ്പുണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കൊന്ന് ഉണ്ടാക്കിയിട്ട് വരാം. ഹലോ ഫ്രണ്ട്സ്, നമുക്ക് ഈ ചിക്കൻ ഉണ്ടാക്കാൻ ആവശ്യമുള്ള സാധനങ്ങൾ എന്തെന്ന് പറയാം. നമുക്ക് ചുമന്നുള്ളി വേണം, പച്ചമുളക്, തക്കാളി, സബോള. ഇവ ഇത്രയും വെച്ചിട്ട് വേണം നമുക്ക് ശരിയാക്കാൻ. അപ്പോൾ ഇതൊന്ന് നമുക്ക് ഒത്തിരി വെളിച്ചെണ്ണയൊന്നും ഒഴിക്കണ്ട, ഒരു ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്കിതെല്ലാം കൂടി ഒന്ന് വറ ഒന്ന് വറുത്തെടുക്കാം. വറുത്തെടുത്തിട്ട് പതുക്കെ ഒന്ന് വറുത്തെടുക്കണം. ഒന്ന് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് വരണം. പച്ചമണം മാറത്തക്ക വിധത്തിൽ ഒന്ന് ഫ്രൈ ആയി വരണം. അപ്പോൾ നമുക്കൊന്ന് ഇതൊന്ന് വറുത്തെടുക്കാം.
നമുക്കിതൊന്ന് വറുത്തിട്ട് വരാം കേട്ടോ. അപ്പം ഞാനിതൊന്ന് വറക്കാനിട്ടിട്ടുണ്ട്. അതിലേക്ക് ഒരു ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ പച്ചമണം മാറണ വരെ ഒന്ന് വറുത്ത് വരണം, ഒരു ഫ്രൈ പോലെ വരണം. അപ്പം അതെല്ലാം കൂടി ഞാൻ ഇട്ടിട്ടാണ് എളുപ്പം കുട്ടികൾക്ക് എളുപ്പം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ വറുത്തിട്ട ഇട്ടേക്കണത്. അപ്പം നമുക്കതൊന്ന് വറുത്തിട്ട് വരാം. ഇതൊന്ന് ഫ്രൈ ആയി വരട്ടെ. അപ്പോൾ നമുക്ക് ഇത് അരച്ചെടുക്കണം, അതിന് വേണ്ടിയിട്ടാട്ടോ ഞാൻ എല്ലാം കൂടി ഇട്ടേക്കണേ. എല്ലാം ഇട്ടിട്ടുണ്ട്. ഉള്ളി ഇട്ടിട്ടുണ്ട്, സബോള ഇട്ടിട്ടുണ്ട്, തക്കാളി ഇട്ടിട്ടുണ്ട്. തക്കാളി ഒരു മൂന്നെണ്ണമെങ്കിലും എടുക്കണം കേട്ടോ നിങ്ങൾ. അപ്പോൾ ഏകദേശമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശമായിട്ടുണ്ട്. നമുക്കതിലേക്ക് ഇത്തിരി മല്ലിയില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ചൂടാറാൻ വെക്കാം. അവിടെ ഇരിക്കട്ടെ. ഇത് ചൂടാറായി ചൂട് ആറിയിട്ട് ചൂടാറിയിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പം എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ചൂടാറട്ടെ കേട്ടോ. എന്നിട്ട് നമുക്കിത് അരച്ചെടുക്കാം. ഇതെല്ലാം കൂടിയിട്ട് അരച്ചെടുക്കണം.
തക്കാളിയും സബോളയും ചുമന്നുള്ളിയും നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളത് വാട്ടിയെടുത്തിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പാനിൽ കിടന്നൊന്ന് ഫ്രൈ ആവട്ടെ. നമ്മൾ പാനില് ഇത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാനിൽ കിടന്നൊന്ന് ഒന്ന് അതിന്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ. അപ്പത്തേക്കും നമുക്ക് അടുത്ത പണി ചെയ്യാം കേട്ടോ. നമുക്ക് ഇത്തിരി നമ്മുടെ ആ പച്ചമുളക് ഉണ്ടല്ലോ, അതൊന്ന് ഇട്ട് കൊടുക്കണം. അതതി കിടന്നൊന്ന് വാ ഒന്ന് വാടിക്കോട്ടെ കേട്ടോ. പച്ചമുളക് നമ്മൾ എടുത്തില്ലായിരുന്നു, അതൊന്ന് വാടി വരട്ടെ, അതവിടെ കിടന്നോട്ടെ. അപ്പൊ നമുക്ക് അത് വാടി വരുമ്പത്തേക്ക് നമുക്ക് ഇച്ചിരി മുളക് ഇട്ട് കൊടുക്കാം, കാശ്മീരി മുളക് ഒഴിച്ചു കൊടുക്കാം. വേറെ മുളകൊന്നും ഇടരുത്, എരിവുള്ള മുളകൊന്നും ഇടരുത്, കാശ്മീരി മുളക് തന്നെ ഇടണം കേട്ടോ. വേറെ ഒറ്റ മുളകും നിങ്ങൾ ഇടരുത്. അപ്പൊ കാശ്മീരി മുളകും അവിടെ കിടന്നോട്ടെ. നമുക്കതിലേക്ക് നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു ഇതായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. നമ്മൾ വറുത്ത് വെച്ചില്ലേ, ആ വറുത്ത് വെച്ച ചിക്കൻ ഉണ്ടല്ലോ, അതെ വറുത്ത് വെച്ച ചിക്കൻ ഉണ്ടാ, നമ്മൾ എയർ ഫ്രയറിലിട്ട് വറുത്ത് വെച്ച, ഇപ്പൊ വേവിച്ച ചിക്കൻ ഇട്ട് കൊടുത്താലും നമ്മൾ അതില്ലാത്ത ഒരു കുക്കറിലിട്ട് വേവിച്ച് വെച്ച ഇതിട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. വറുത്ത ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ വറുത്ത വറുത്ത ചിക്കൻ ഞാൻ ഇട്ടിട്ടുണ്ട്. അത് ഇച്ചിരി നേരം ഒന്ന് വേവട്ടെ. അപ്പോ ഏകദേശം റെഡിയായി നമ്മുടെ ചിക്കൻ കുറുമ അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഒരു ഇത്തിരി നമ്മുടെ ക്രീം ഒഴിച്ചു കൊടുക്കുക. ക്രീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാലിന്റെ പാടയുണ്ടല്ലോ, അതെടുത്തതാണ്. അത് നമുക്ക് ഇത്തിരി ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നല്ല ടേസ്റ്റ് കിട്ടും. ഇതൊക്കെ നല്ലതാട്ടോ. ഈ തൈരൊക്കെ ഒഴി തൈരൊക്കെ കഴിക്കണ നല്ലതാണ്, ബാക്ടീരിയ ഉണ്ടാവും, അപ്പോ ഹെൽത്തി ആയിട്ടിരിക്കും. അപ്പോ വണ്ണം കുറയാൻ ആഗ്രഹിക്കുന്നവർ അങ്ങനെയെല്ലാം ചെയ്യുക. ഞാൻ അതിന്റെ ക്രീം ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പൊ കഴിഞ്ഞു കേട്ടോ, നമ്മുടെ പരിപാടി കഴിഞ്ഞു. അപ്പൊ കഴിച്ചു നോക്കിയിട്ട് എല്ലാവരും അഭിപ്രായം പറയണം, ലൈക്ക് അടിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ വണ്ണം കുറയാനും ഒക്കെ നല്ലതാണ്. ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം, ചോറിൻ്റെ കൂടെ കഴിക്കാം, എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാം. നിങ്ങൾക്ക് അപ്പം കഴിക്കണമെങ്കിൽ അപ്പം കഴിക്കാം. അപ്പൊ അടിപൊളി ഒരു ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇനി വണ്ണം കുറയുന്നിട്ട് ഇതിൽ തക്കാളി ഉണ്ട്, എല്ലാം ഉണ്ട്. ഒത്തിരി ഒന്നും ആവശ്യമില്ലാത്ത സാധനങ്ങളൊന്നുമില്ല. എല്ലാം കഴിച്ചിട്ട് അഭിപ്രായം പറയണം. ഓക്കെ, ഇപ്പൊ നമ്മുടെ ചിക്കൻ കറി നോക്കൂ, അടിപൊളിയല്ലേ? ഇനി ഈ ചിക്കൻ ഉണ്ടാക്കിയിട്ട് നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് കഴിച്ചിട്ട് എന്നോട് അഭിപ്രായം പറയണം കേട്ടോ, ടേസ്റ്റ് ഉണ്ടോ ഇല്ലേന്ന്. അപ്പൊ ഓക്കേ, അപ്പൊ പുതിയ ചിക്കൻ കറിയുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
അങ്ങനെ നമുക്ക് ചിക്കൻ കറി കൂട്ടി ഓട്സ് അപ്പമോ റാഗി അപ്പമോ കഴിക്കാം. ഈ ചിക്കൻ കറി കൂട്ടി കേട്ടോ. ചിക്കൻ കറിയും നമ്മുടെ ദോശയും റാഗി കൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ഓട്സ് കൊണ്ടോ ഉപയോഗിച്ച ദോശ കൂട്ടി നമുക്ക് ഈ ചിക്കൻ കറി കഴിക്കാം കേട്ടോ.